ഹായ്, ഓണാട്ടുകരക്കാരുടെ ദേശീയോത്സവമായ ഇരുപത്തെട്ട് ഓണം കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ബ്ലാക്ക് ഒക്കെ ഇട്ടിട്ട് പോകുന്നത് കേട്ടോ. കൂട്ടം തെറ്റി പോകാതിരിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, പിള്ളേർ ഓണത്തിന് എടുത്തു വെച്ച ഡ്രസ്സാണ് ഇപ്പോൾ ഇരുപത്തെട്ട് ഓണത്തിന് ഇത് നമ്മൾ ഇറക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പിള്ളേർ ബ്ലാക്ക് ആൻഡ് ബ്ലാക്ക് ഇട്ടപ്പോൾ അമ്മമാരും എന്തോ ഭാഗ്യം കൊണ്ട് ചുറ്റി തിരിഞ്ഞൊക്കെ ബ്ലാക്കിലും ബ്ലാക്കിലും ആയിട്ടുണ്ട്. അപ്പം നമ്മളെല്ലാം കൂടെ നേരെ പിള്ളേരെ എല്ലാം കൂടെ വണ്ടിയിൽ കയറ്റി. ഇമാതിരി കോഴി കുഞ്ഞുങ്ങളെ ഈ തമിഴ്നാട്ടിൽ നിന്നൊക്കെ കൊണ്ടുപോകുന്ന പോലെയാണ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അത് തികച്ചും സാദർശികം മാത്രമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ പോവാണ് കേട്ടോ എല്ലാവരും കൂടെ. എല്ലാ പിള്ളേരും എല്ലാം വാരിക്കയറ്റി അമ്മമാരും എല്ലാം കുട്ടിയും വട്ടിയും ചട്ടിയും എല്ലാം ആയിട്ട് നമ്മൾ നേരെ ഓച്ചറിലായിട്ടാണ് ഇന്നിനി പൊളിക്കാൻ പോവാണ് കേട്ടോ. എട്ട് മണിക്കാണ് നമ്മൾ ഈ വണ്ടിയെ കയറുന്നത് കേട്ടോ. വണ്ടിയെ കയറിയെങ്കിലും നമ്മൾ ഏകദേശം ഒമ്പത് ഒരു മണിക്കൂറെങ്കിലും എടുത്തെന്ന് തോന്നുന്നു അവിടെ ചെല്ലാൻ വേണ്ടിയിട്ട്. അത്ര മുടിഞ്ഞ ട്രാഫിക്കായിരുന്നു. കാരണം നമ്മുടെ കാളകളെല്ലാം അങ്ങ് ചെല്ലണ്ടേ. നമ്മുടെ ഓണാട്ട് കതിരവൻ പകുതി വഴി കിടക്കുന്നതുകൊണ്ട് തന്നെ കായംകുളത്തു നിന്നുള്ള കാളകളെല്ലാം അതിൻ്റെ ബാക്കിലാണ്. നമ്മളും അവൻ്റെ തൊട്ട് പുറകിൽ തന്നെ ഉണ്ടായിരുന്നു കുറേ ടൈം അങ്ങനെ നിന്ന്. അങ്ങനെ പിന്നെ നമ്മൾ ഒരു ഒരു വിധത്തിൽ കുറച്ചിടമൊക്കെ വണ്ടി പോയി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നടന്നിറങ്ങി, രക്ഷയില്ല എന്ന് കണ്ടപ്പോൾ അങ്ങനെ നമ്മൾ നടന്ന് ഓച്ചറിലെത്തിയിട്ടുണ്ട്. എങ്കിലും ഒരുപാടൊന്നും നമ്മൾ നടന്നില്ല കേട്ടോ, കുറച്ചേ നടന്നിട്ടുള്ളൂ. ഈ റോഡ് പണി അങ്ങനെ നടക്കുന്നതുകൊണ്ടാണ്, ഹൈവേ അങ്ങനെയൊക്കെ പ്രശ്നം പൊളിച്ചൊക്കെ ഇട്ടേക്കുന്നതുകൊണ്ടാണ് ഈ ഇത്രയും നമുക്ക് നടക്കേണ്ടി വന്നത്. എല്ലാ വർഷവും നമ്മളങ്ങനെ നടക്കാറൊന്നുമില്ല. ബാക്ക് സൈഡിൽ ചെന്ന് അങ്ങനെ നൈസായിട്ട് കയറിയിട്ട് പോവുകയാണ് ചെയ്തത് ചെയ്യുന്നത്. ഈ വർഷം അതൊന്നും നടന്നില്ല, അതൊക്കെ പാളി. എങ്കിലും അവിടെ ചെല്ലുമ്പോൾ ഉള്ളൊരു ഫീലുണ്ടല്ലോ, അത് മക്കളെ പറഞ്ഞറിയിക്കാൻ പറ്റൂല. അതവിടെ ചെന്ന് തന്നെ അനുഭവിച്ചറിയണം. അപ്പോൾ നമ്മളങ്ങനെ എത്തി. അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എങ്ങോട്ട് നോക്കണമെന്ന് അറിയാൻ വയ്യ കേട്ടോ. അമ്മാതിരി കാളകളാണ് എവിടെ നോക്കിയാലും. എന്താ ഭംഗിയാണ് ഓരോരുത്തർ നിൽക്കുന്ന കാണാൻ, തലയെടുപ്പോടി നി കൂടി നിൽക്കുന്ന കാണാൻ വേണ്ടിയിട്ട്. കുഞ്ഞു കാളകൾ തൊട്ട് ആകാശം മുട്ടെ നിൽക്കുന്ന നമ്മുടെ കാലഭൈരവൻ വരെ അങ്ങനെ ആ മണ്ണിൽ നിൽക്കുമ്പോഴുള്ള ആ കുളിര്. നമ്മളൊരു അന്തവും കുന്തവും ഇല്ലാതെ അങ്ങ് അറ്റം തൊട്ട് ഇങ്ങ് അറ്റം വരെ നടക്കണം. എവിടെ നോക്കിയാലും ഉണ്ട് കേട്ടോ കാളകൾ. എല്ലാ സൈഡിലും അങ്ങനെ നമ്പറിട്ട് ഓരോരോ നമ്പർ ഓരോരോ സ്ഥാനമുണ്ട്.
നയന മനോഹരമായ ഓണാട്ടുകതിരവൻ ഉൾപ്പെടെയുള്ള നിരവധിയായ കെട്ടുത്സവങ്ങൾ ഇനിയും നമ്മുടെ ക്ഷേത്രത്തിലേക്ക് കടന്നു വരുവാനുള്ള
അവിടെ തന്നെ വന്ന് ഓരോരുത്തരും തിരക്കിനിടയ്ക്കായാലും അവർ കറക്റ്റായിട്ട് അവിടെ എല്ലാം കൊണ്ടടുക്കി അവരെയൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഓണാട്ടുകതിരവൻ നമ്മൾ പന്ത്രണ്ടരയ്ക്ക് ഇറങ്ങിയ പന്ത്രണ്ടേ മുക്കാലിന് എന്തോ ആയി നമ്മൾ ഇറങ്ങുമ്പോൾ. അപ്പോഴും ആ കവാടത്തിൻ്റെ അവിടെ വന്ന് നിൽക്കുന്നതേ ഉള്ളൂ. അപ്പോൾ കയറാൻ നമ്മൾ നോക്കി നിന്നാൽ ഒരുപാട് ടൈമാവും. നമ്മൾ കഴിഞ്ഞ വർഷമോ കഴിഞ്ഞിട്ട് അങ്ങേ വർഷമൊക്കെ അങ്ങനെ പുള്ളിക്കാരൻ കയറാൻ കാത്തു നിന്നിട്ട് നമുക്ക് കാണാൻ പറ്റിയില്ല.
എല്ലാ കെട്ടുത്സവങ്ങൾക്കും സുഗമമായും സുരക്ഷിതമായും.
ഇപ്രാവശ്യം നമുക്ക് പറ്റിയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിച്ച് നെക്സ്റ്റ് ഡേ വരുമ്പോൾ അവർ രണ്ടും കൂടെ കാലഭൈരവനും ഓണാട്ടുകതിരവനും ഒക്കെ അടുത്തടുത്തിരിക്കുന്ന കാണാം. അപ്പോൾ നമുക്ക് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വന്ന് കാണാമെന്നുള്ള ഇതിലാണ് നമ്മൾ ഇത് നടക്കുന്നത് കേട്ടോ. ഇവിടെ കുറേയൊക്കെ കണ്ട് നടന്നു കഴിഞ്ഞപ്പോൾ പിള്ളേർക്കൊക്കെ കാലും കൈയൊക്കെ കഴിച്ചപ്പോൾ ഇവിടെ ഏതോ ഒരു കാളയുടെ കുറേ ചട്ടത്തിലൊക്കെ കയറി ഇരിക്കുകയാണ് പാറും രണ്ട് പാറുമാരും പൊന്നും കൂടെ കേട്ടോ. അവളുമാർ വലിഞ്ഞു കയറുന്നു, ഇറങ്ങുന്നു. പിന്നെ നമ്മൾ മറ്റേ പച്ചക്കറി മിക്സ് ഉണ്ടല്ലോ, മറ്റേ കടലയും ഒക്കെ ഇട്ടിട്ട് അത് കുറച്ച് വാങ്ങിച്ചു കൊടുത്തു. അതൊക്കെ കഴിച്ച് വീണ്ടും നമ്മൾ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കുന്നു, നിൽക്കുന്നു, കാണുന്നു. ഇത് തന്നെ. ഈ കാളകളെല്ലാം നമ്മുടെ കാലഭൈരവൻ, വിശ്വപ്രജാപതി കാലഭൈരവൻ കഴിഞ്ഞ വർഷം എല്ലാവരെയും വേദനിപ്പിച്ചുകൊണ്ട് നിലം പതിച്ചവൻ ഇന്ന് ആകാശം മുട്ട നിൽക്കുന്ന കാണുമ്പോൾ ഉള്ള ഒരു കുളിര് പൊന്നേ.
ജനസാഗരം എന്ന് പറഞ്ഞാൽ പോരാ, മണ്ണ് നുള്ളിയിട്ടാൽ താഴത്തില്ലെന്നൊക്കെ നമ്മൾ ഇങ്ങനെ അതിശയോക്തി പറയുന്ന പോലെ അമ്മാതിരി തിരക്കാണ്. എന്തോരം മനുഷ്യരാണ്, എവിടുന്നെല്ലാമാണ് മനുഷ്യർ വരുന്നതെന്നൊന്നും യാതൊരു പിടുത്തവുമില്ല. നമുക്ക് എങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും തിരിയാൻ പറ്റാണ്ട് അങ്ങനെ ജനങ്ങളാണ് കൂട്ടിയിടിക്കാണ്ട്. ഫ്രണ്ട് വശത്തോട്ടൊന്നും പോകുന്നത് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല, അത്രമാതിരി തിരക്കാണ്. നമ്മൾ ശാസ്താ നടയിൽ കൂടാണ് ഇറങ്ങിയതും കയറിയതും എല്ലാം. പിന്നെ അങ്ങ് കുറച്ച് പുറകിലോട്ട് ആ അവിടെയൊക്കെ പോകുമ്പോഴാണ് നമുക്ക് കുറച്ച് ഫ്രീ ആയിട്ടൊക്കെ ഇരിക്കാൻ നിൽക്കാനൊക്കെ പറ്റുന്നത് കേട്ടോ. അപ്പം നമ്മൾ എന്നിട്ടും ഫുള്ള് നടന്ന് കവർ ചെയ്ത് കാണുകയൊക്കെ ചെയ്ത് കുറേയൊന്നും നമുക്ക് വീഡിയോ എടുക്കാൻ ഫോണിങ്ങനെ മേലോട്ട് പൊക്കാനൊന്നും ഉള്ള ഗ്യാപ്പ് തന്നെ ഇല്ല, അത്രയ്ക്ക് ആളുകളാണ്. ഇതിൻ്റെ ഇടയ്ക്ക് കാളകളെയും കൊണ്ട് വരുമ്പോൾ ആ ഒരു തിരക്ക്. അപ്പം നമ്മൾ ഒഴിഞ്ഞൊഴിഞ്ഞ് നിൽക്കണം. നമ്മൾ ഈ പിള്ളേരെയും കൊണ്ടൊക്കെ ചെല്ലുമ്പോൾ നമ്മൾ ഈ കാളയെ കൂടെ ഒക്കെ പിടിച്ചുകൊണ്ട് വരുമ്പം ഒരു ഭയങ്കര ആവേശത്തിലും ഭയങ്കര ആൾക്കൂട്ടമൊക്കെയല്ലേ ഒരുമിച്ച് വരിക. അപ്പം നമ്മൾ ഒഴി ഒഴിഞ്ഞ് നിന്നിട്ടാണ് പിള്ളേരെയും കൊണ്ടൊക്കെ നിന്നത് കേട്ടോ. അതായത് നമ്മുടെ കൂടെ നാല് കൊച്ചു കുഞ്ഞുങ്ങളും കൂടെ ഉണ്ട്. നമ്മുടെ പാറു ഉൾപ്പെടെ നാല് പിള്ളേരും കാശി ഇത്തിരി വലുതാണെങ്കിൽ കൂടി അവൻ്റെയൊക്കെ കയ്യിൽ നിന്ന് വിടാൻ എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പാറു കാശി എന്നൊക്കെ പറഞ്ഞ് പിള്ളേരെ ഇങ്ങനെ മുറുക്കെ പിടിച്ചേക്കുമായിരുന്നു. അത്ര തിരക്കാണ്. ഓരോ വർഷം കഴിയും തോറും നമ്മൾ ഭയങ്കര തിരക്ക് കൂടി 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 വരികയാണ്. കഴിഞ്ഞ കാശിയുടെ ഒക്കെ കുഞ്ഞിലെ ഞാൻ ഒരു പ്രാവശ്യം പോയിട്ട് നമ്മൾ ആ കവാടത്തിനവിടെ ചെന്നിട്ട് ഭയങ്കര തെള്ളുകൊണ്ട് നമുക്കന്ന് അറിഞ്ഞുകൂടാ അങ്ങനെ കയറാൻ പറ്റത്തില്ലെന്നൊന്നും, ശ്വാസം മുട്ടിയിട്ട് തിരിച്ചിറങ്ങി പോന്ന്. ആ വർഷം കഴിഞ്ഞ് പിന്നെ കുറേ വർഷത്തേക്ക് ഞാൻ ഓച്ചിറ ഇരുപത്തെട്ടാണം കാണാൻ പോയിട്ടേ ഇല്ല. എനിക്ക് അത്ര പേടിയായി ഇപ്പം, അത്ര തിരക്കാണ്. അപ്പം കാശി ഭയങ്കരമായിട്ട് കരയുകയും അങ്ങനെയൊക്കെ ചെയ്ത്. പിന്നെ പാറുവായിട്ട് പാറു ഒരുമാതിരിയൊക്കെ പരുവായണക്കെയാണ് ഞങ്ങളിങ്ങനെ പോകാൻ തുടങ്ങിയത്. ആദ്യം ഒരു പ്രാവശ്യം ഞങ്ങൾ പോയപ്പോൾ ഇതുപോലെ പകുതി വഴി ചെന്നപ്പോൾ നമ്മൾ പെട്ട് ഇങ്ങനെ ഭയങ്കര ഇങ്ങനെ സ്ലോ ആയിട്ടാണ് വണ്ടികൾ ഒന്ന് നീങ്ങി ഒന്ന് നീങ്ങി അത്ര മണിക്കൂർ എടുക്കും നമുക്ക് ഓച്ചിറ വരെ ചെല്ലാൻ വേണ്ടി. നമുക്ക് ഇവിടുന്ന് അധികം പത്തോ പതിനഞ്ച് മിനിറ്റിൻ്റെ ദൂരം ഉള്ളെങ്കിൽ പോലും പക്ഷേ നമ്മളൊരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ ഒക്കെ ഇങ്ങനെ വാലെ വാലെ നിന്ന് നിന്നാണ് ഓച്ചിറ വരെ ചെല്ലുക. അപ്പോൾ ഒരു കുറച്ച് പേരിങ്ങനെ ഒരു ഇടവഴി കയറി പോകുന്നുണ്ട്. അങ്ങനെ നമ്മൾ പോയി തുടങ്ങിയതാണ് കേട്ടോ. പിന്നെ തൊട്ട് നമ്മൾ എല്ലാ വർഷവും പോകും. ഭയങ്കര തെള്ളൊന്നും കൊള്ളണ്ട, നമുക്ക് നൈസായിട്ട് പുറകെ വരെ ചെല്ലാം, അമ്പലത്തിൻ്റെ ഗ്രൗണ്ടിൽ ചെന്ന് കയറാം. അവിടെ കയറി കഴിഞ്ഞാൽ പിന്നെ അവിടെ അങ്ങ് വലിയ തിരക്കുകളൊന്നും ഇല്ല. അങ്ങ് ഫ്രണ്ടോട്ട് ഫ്രണ്ടോട്ട് വരുമ്പോഴാണ് തിരക്കുകൾ കൂടുതൽ. വലിയ കാളയുടെയൊക്കെ അടുത്താണ് ഭയങ്കര തിരക്കുകൾ. ഈ കാലഭൈരവൻ്റെയൊക്കെയാണ് അടുത്താണ് ഡ്രോൺ മൊത്തം ചുറ്റിത്തിരിയുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തെട്ടാം ഓണം തൂക്കിയത് കാലഭൈരവനാണ്. അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. കുറേ കൂടെ നമ്മൾ വീണ്ടും നടന്ന് കാളകളെയൊക്കെ കണ്ടിട്ട് നമ്മൾ പിന്നെ പൂങ്കാവനത്തിൽ കയറിയിരുന്നു കേട്ടോ. ഇപ്പം എപ്പം അവിടെ ചെന്നാലും പൂങ്കാവനത്തിൽ കുറച്ച് നേരം ഇരിക്കണം. പക്ഷെ അവിടെ ബെഞ്ചൊക്കെ ഉണ്ട്. ബെഞ്ചിലൊക്കെ ഇരിക്കാൻ നമ്മൾ അല്ലാത്ത ചെല്ലുമ്പോഴൊക്കെ നമുക്ക് ബെഞ്ചൊക്കെ കിട്ടാറുണ്ട്. ഇന്നത്തെ ദിവസം നമുക്ക് ബെഞ്ച് തൊട്ട് തറയിലൊക്കെ സ്ഥലം കിട്ടിയത് തന്നെ വലിയ കാര്യമാണ്. നമ്മളപ്പോൾ അതിൻ്റെ ഒരു മൂല പിടിച്ചല്ലോ, ഓരോരം ചേർന്നിരുന്നു എന്ന് പറഞ്ഞ പോലെ അതിൻ്റെ ഒരു മൂലയൊക്കെ പിടിച്ചു. ആളുകളെല്ലാം ഷീറ്റും ഫുഡും ഒക്കെ ആയിട്ട് കൊണ്ടുവന്നിട്ട് അവിടെ കഴിക്കുക, അവിടെ ഇരുന്ന് അവിടെ കിടന്ന് ഉറങ്ങുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരുപാട് ആളുകൾ അതിനകത്ത് കിടന്ന് ഉറങ്ങുന്നുണ്ട് കേട്ടോ. കണ്ടിട്ട് നടന്നൊക്കെ വന്നിട്ടുള്ളവരായിരിക്കും. നമ്മുടെ ഇവിടുന്ന് കുറേ പേര് നടന്നൊക്കെ പോകുന്നുണ്ട്. ഒരാവശ്യത്തിന് നമ്മൾ അങ്ങോട്ട് ഭയങ്കര ഇതിൽ നടക്കും കേട്ടോ. ഈ ബഹളവും ഈ മനക്കവും ഈ മേളവും ഒക്കെ ആകുമ്പോൾ നടക്ക അങ്ങോട്ട് നടക്കുന്നതിന് നല്ല സ്പീഡായിരിക്കും. തിരിച്ചിങ്ങോട്ട് നടക്കുമ്പോഴായിരിക്കും പണി കിട്ടുന്നത്. അതിനായിരിക്കും മനുഷ്യർ അവിടെ കിടന്നുറങ്ങുന്നത്. അന്നേരം അത്രയും ബുദ്ധിമുട്ടില്ലല്ലോ തിരിച്ച് വരാൻ, പിറ്റേന്ന് വണ്ടി കയറി വരാമല്ലോ എന്നുള്ള ഇതിലായിരിക്കും കേട്ടോ. അപ്പം നമ്മൾ ഇവിടുന്ന് കാറിട്ടിടം വരെ ഇട്ടിട്ട് തിരിച്ച് നടന്നപ്പം വലിയ ദൂരമുള്ളതായിട്ട് തോന്നില്ല അങ്ങോട്ട്. തിരിച്ച് ഇങ്ങോട്ട് നടന്നപ്പോൾ നമുക്ക് ഭയങ്കര ദൂരക്കൂടുതലായിട്ട് തോന്നി കേട്ടോ. അത് ആവേശം കൊണ്ടാണ് കാണണം കാണണം എന്നുള്ളത്. നമ്മൾ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച്, ഞാൻ ഐസ്ക്രീം വാങ്ങിച്ചില്ലായിരുന്നു, എനിക്ക് പനിയായതുകൊണ്ട് കാശിക്കും വേണ്ടാന്ന് പറഞ്ഞു. പക്ഷെ നിർബന്ധിച്ചൊരു ഐസ്ക്രീം പിന്നെ അവന് വാങ്ങിച്ച് കൊടുത്ത എല്ലാവരും കഴിക്കും, അവനൊരിത് വേണ്ടല്ലോ. പക്ഷെ അവന് ഇഷ്ടപ്പെട്ടില്ല, അത് തിരിച്ച് എനിക്ക് തന്നെ തന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ നിന്നെല്ലാം ഇറങ്ങി ഒന്ന് ഏകദേശം നമ്മൾ തിരിച്ച് വന്നപ്പോഴത്തേക്ക് പന്ത്രണ്ടര പന്ത്രണ്ട് ഒരു മണിയെങ്ങാണ്ടായിരുന്നു നമ്മളവിടെ നിന്ന് തിരിച്ചപ്പം. ഏകദേശം ഒന്ന് ഒരു മണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഇവിടെ വന്നു. ഒന്ന് ഒന്നേകാൽ ഇങ്ങോട്ടൊന്നും വലിയ തിരക്കുകളൊന്നുമില്ല കേട്ടോ. അപ്പം നമ്മൾ പെട്ടെന്ന് തന്നെ വന്ന് ഫുഡൊക്കെ കഴിച്ച് കിടന്നുറങ്ങി രാവിലെ അവർ പോകാനായിട്ട് ഇറങ്ങുവാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.